അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സംസാരിക്കുന്നത് കല്ലടിക്കോട് തങ്ങളാണ്. വളരെ വേദനയോടുകൂടിയാണ് വോയിസിൽ വരുന്നത്. ഉള്ളാളത്ത് ഞാൻ പഠിക്കുന്ന സമയത്ത് സാനിയിലുണ്ടായിരുന്ന അബ്ദുൾ റഷീദ് മദനി കൊടക് കൊട്ടമുടി എന്ന യുവപണ്ഡിതൻ ഇന്ന് മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ബർസഖ് ജീവിതം സന്തോഷത്തിലാക്കട്ടെ. അള്ളാഹു അവർ ജീവിതകാലത്ത് ചെയ്ത ഖൈറാത്തുകൾ, ഉള്ളാളത്ത് പഠിക്കുന്ന സമയത്ത് ഉസ്താദുമാർക്ക് ഖിദ്മത്ത് ചെയ്തത്, അങ്ങനെ തുടങ്ങി അവർ എന്തെല്ലാം ഖൈറുകൾ ചെയ്തിട്ടുണ്ടോ അതൊക്കെ കബൂലാക്കി ഹസനാത്തിൻ്റെ പട്ടികയിൽ അള്ളാഹു എഴുതി ചേർക്കട്ടെ. വല്ല ദോഷങ്ങളും പോരായ്മകളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു എല്ലാം വിട്ടുപുറത്ത് മാപ്പ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആ പ്രിയപ്പെട്ടവരുടെ കുടുംബങ്ങൾ, വേണ്ടപ്പെട്ടവർ, വിയോഗത്തിൽ വിഷമിക്കുന്നവർ ക്ഷമയും ഹിമ്മത്തും ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. മനക്കരുത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആ കൂട്ടുകാരനെയും കുടുംബത്തെയും നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഉപ്പാപ്പ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് മയ്യത്ത് നമസ്കാരം നിർവഹിക്കണം എന്ന് പ്രത്യേകം ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.